Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശനിദോഷത്തെക്കുറിച്ചാണ്. ശനിദോഷം വലിയ ദോഷമാണോ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ആരാധനാ സമ്പ്രദായങ്ങളിൽ നവഗ്രഹങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നവഗ്രഹങ്ങളിൽ ഒരു ഗ്രഹമാണ് ശനി. ഗ്രഹങ്ങളെയെല്ലാം തന്നെ ദേവന്മാരിലുൾപ്പെടുത്തി പൂജയ്ക്കർഹമാക്കിയിട്ടുണ്ട്. മനുഷ്യർക്കും ദേവകൾക്കും തന്നെയും ദോഷം ചെയ്യുന്ന ദേവനാണ് ശനിദേവൻ. ജ്യോതിഷവും ശനിദോഷത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ശനിയുടെ കാലാവധി പറഞ്ഞാൽ 19 വർഷമാണ്. ആയുസ്സുള്ള മനുഷ്യന് ജീവിതകാലങ്ങളിൽ ഒരു പ്രാവശ്യം ശനിദോഷം അനുഭവിക്കണം. ജനന സമയത്തിൻ്റെ വൈവിധ്യമനുസരിച്ച് ദോഷഫലം കൂടിയും കുറഞ്ഞും വരും. ഭഗവാൻ ശിവശങ്കരന് പോലും ശനിദോഷം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയാനുണ്ടോ? ശനിദശയിലെ ദോഷവശങ്ങൾ കൂടാതെ ചില പ്രത്യേക രാശികളിൽ സഞ്ചരിക്കുമ്പോൾ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി എന്നിങ്ങനെ ദോഷവശങ്ങളുണ്ട്. കണ്ടകശനി കാരണമായിട്ടു കാടുപൂക്കു വസിക്കണം എന്നാണ് പഴയ പറച്ചിൽ. അതായത് കണ്ടകശനി കാലത്ത് വനവാസം വേണ്ടിവരുന്നതാണെന്നാണ് പ്രമാണം. അതുപോലെ തന്നെയാണ് അഷ്ടമത്തിൽ ശനി. ദുഷ്ടഫലങ്ങൾ മാത്രമേ ചെയ്യൂ എന്നൊരു പറച്ചിലുമുണ്ട്. ശനിയുടെ ദോഷകാലങ്ങളിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. ഇത്രയുമധികം ദോഷവശമുള്ള മറ്റൊരു ദശാസംഖ്യയുണ്ടെന്ന് തോന്നുന്നില്ല. ശനി കൊല്ലത്തില്ല, കൊല്ലാതെ കൊല്ലുമെന്നാണ് അഭിജ്ഞമതം. ഓരോ ഗ്രഹങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അതിദേവതമാരുണ്ട്. ഓരോ ദശാകാലത്തും അതാതു ഗ്രഹങ്ങളുടെ അതിദേവതയെ പൂജിച്ചാരാധിക്കുന്നത് ദോഷശമനത്തിന് കാരണമാകും. ശനിയുടെ അതിദേവത ശാസ്താവാണ്. അതുകൊണ്ട് ശനിദോഷകാലത്ത് ശാസ്താപ്രീതി വരുത്തുന്നതും ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും ദോഷം കുറയ്ക്കുന്നതിനുള്ള ഉപായമാണ്. ശനിക്ക് കറുത്ത പുഷ്പമാണ് പ്രിയം.
നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി ദോഷശാന്തിക്ക് പൂജയും പ്രാർത്ഥനയും നടത്താവുന്നതാണ്. എള്ളു നിവേദ്യവും എള്ളു പായസവും നീലാഞ്ജനം അഥവാ എള്ളുകിഴി എണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കുന്ന രീതിയാണ് നീലാഞ്ജനം എന്ന് പറയുന്നത്. അത് ചെയ്യുന്നതും ഉത്തമമാണ്. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. എന്തു തന്നെ ആയാലും ശനിദോഷമുള്ളവർ വളരെയേറെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ശനിപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ശനിദേവമന്ത്രം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്വരം. സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയാം മന്ദചരാ പ്രസന്നാത്മാ പീഠാം ഹരതു മേ ശനി. ഈ മന്ത്രം നിത്യവും സന്ധ്യാസമയത്ത് 108 പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ ദോഷശമനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.